ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ചിക്കൻ കറി റെസിപ്പി ആയിട്ടാണ്. കുക്കറിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ടേസ്റ്റി ചിക്കൻ കറി റെഡിയാക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 500 ഗ്രാം ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ കടലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് ജാറിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലോട്ട് 11 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 4 ഏലക്ക, 3 കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനല്ലാതെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് 3 വലിയ ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. ഗസ്റ്റൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഉള്ളി കണ്ടോ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വളരെയേറെ സ്പൈസി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ ഗ്രേവി നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും കഴിച്ചിരിക്കേണ്ട ഒരു റെസിപ്പിയാണിത്. ഇതിലോട്ട് 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് വിനീഗറൊക്കെ ചേർത്തിട്ട് ചിക്കൻ ഒരു 15 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ മസാലപ്പൊടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ടേ. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കനിൽ മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് പിടിക്കും വിധം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലോട്ട് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഈ സമയം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്കിതിലോട്ട് മാറ്റി വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ മസാലപ്പൊടി ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 3 വിസിൽ വന്നോട്ടെ. ഇപ്പോൾ ഇതാ 3 വിസിലൊക്കെ വന്നിട്ട് പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം.
നോക്കിയാൽ നമ്മുടെ ചിക്കൻ കറി നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള ഗ്രേവിയാണ്. ചിക്കനൊക്കെ നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. ഇതിലോട്ട് അര ഗ്ലാസ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള പാലായിരിക്കണേ. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാലിൽ റെഡിയാക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ചിക്കൻ കറിക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണുള്ളത്. ഇതൊരു ചെറിയ തിള വരെ മാത്രം അടുപ്പിൽ വെച്ചാൽ മതി. ലാസ്റ്റ് ഇതിലോട്ട് ഒരു തവി നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. നമ്മുടെ variety and tasty chicken curry അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? കൂടുതലൊന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ ടേസ്റ്റി ചിക്കൻ കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.